തീരാനഷ്ടം. പ്രമുഖ നടി അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. പ്രശസ്ത ആസാമീസ് നടി ജ്ഞാനദ കാക്കോത്തിയാണ് അന്തരിച്ചത്. 93 വയസ്സായിരുന്നു. 1949-ൽ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച കലാകാരിയാണ് ജ്ഞാനദ കാക്കോത്തി. പർഘട്ടാണ് ആദ്യ ചിത്രം. പിന്നീട് നിരവധി ആസാമി സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. 2002-ൽ വിഷ്ണു റാഭ അവാർഡ് നൽകി ആസാം സർക്കാർ ആദരിച്ചു. റേഡിയോ അനൗൺസർ എന്ന നിലയിലും ജ്ഞാനദ കാക്കോത്തി ശ്രദ്ധ നേടി. കഴിഞ്ഞ ബുധനാഴ്ചയാണ് പ്രിയ കലാകാരി അന്തരിച്ചത്. 93 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.